നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാല സിറ്റൗട്ട് എന്ന വെല്ലുവിളികളൊക്കെ നടത്തുവാണ്. അങ്ങനെ വെല്ലുവിളികളൊക്കെ നടത്തുന്ന സമയത്ത് ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, ബാലച്ച ഇനി അകത്തേക്ക് കയറിപ്പോം എന്ന് പറയണം. ഒടുവില് ബാലനെ കൂട്ടിക്കൊണ്ട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് മിത്രയുടെ അടുത്തേക്ക് മീനാക്ഷി വന്നു കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, എല്ലാം കൊണ്ടും സന്തോഷമുള്ളൊരു ദിവസം ചേച്ചി ഇന്നെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇരട്ടി സന്തോഷം. അതെ, ധർമ്മം ഇളയച്ചന്റെ കല്യാണം ഉറപ്പിച്ചില്ലേ, അത് മാത്രമല്ല അതിനെപ്പോലെ തന്നെ എനിക്കൊരു സന്തോഷമുണ്ട്. അല്ല, അതെനിക്ക് മനസ്സിലായില്ല. ഇരട്ടി സന്തോഷം എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല, കാര്യം എന്താന്ന് മീനാക്ഷി ചോദിക്കുക. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല രാവിലെ ഞാനേ പുറത്തു പോയില്ലേ, ചേച്ചി കണ്ടല്ലേ? പോയി, നീ ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോയതല്ലേ? ആര് പറഞ്ഞു ട്യൂഷൻ എടുക്കാനാന്ന്? അത് ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോയതല്ല, പിന്നെയോ ഗ്രൗണ്ടിലേക്കാ ഞാനും ആര്യനും കൂടെ പോയത്. ഗ്രൗണ്ടിലോ? അവിടെ എന്താ വിശേഷം? അവിടെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പോയത്. പ്രാക്ടീസോ? എന്തിന്റെ പ്രാക്ടീസ്? അത് പിന്നെ ഒരു ഓട്ട മത്സരം വെക്കാൻ വേണ്ടി പോയതാ. അത് മാത്രമല്ല എനിക്ക് ഒരു പോലീസുകാരിയാണോ. പോലീസ് ആവാനായിട്ടോ? മീനാക്ഷിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് മിത്ര പറയണേ, അതെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? ഒരു പോലീസുകാരി ആകാന്നുള്ളതാണ്. അപ്പൊ പോലീസുകാരി ആകാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കും ആരും ചെയ്തേ. എൻ്റെ ആഗ്രഹം ആരും മനസ്സിലാക്കി. അതിനുശേഷം എന്നെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ പോയതാ. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു ഓട്ട മത്സരം സംഘടിപ്പിച്ചു. ഓട്ട മത്സരത്തിൽ നിന്നിട്ട് ആരാ ജയിച്ച? ആരും ജയിച്ചോ? ഞാനാ ജയിച്ചത്. ശരിക്കും ആരും തോറ്റു തന്നാന്നാ എനിക്ക് തോന്നുന്നത്. മീനാക്ഷി പറഞ്ഞു, അങ്ങനെ തോറ്റു തരുന്ന ആളൊന്നും അല്ല ആരിന്. അപ്പൊ നീ അത്ര മിടുക്കിയല്ലേ, കൊള്ളാലോ, ഇത്രയ്ക്ക് കഴിവൊക്കെ നിനക്കുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സമയം മിത്ര പറഞ്ഞു, എൻ്റെ കഴിവിന്റെ മാത്രമല്ല ആരിനും കൂടെ കാരണം. ആരിനില്ലെങ്കിൽ എനിക്ക് ഒരിടത്തും എത്താൻ സാധിക്കില്ല. എൻ്റെ ആഗ്രഹത്തെ ആരിനൊന്നുകൂടെ ഊതി വീർപ്പിച്ച് അത് ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി എന്നോടൊപ്പം നിൽക്കുകയോ ചെയ്യുന്നേ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്നെ പോലുള്ള ഭർത്താവിനെ കിട്ടണമെങ്കിൽ നീ പുണ്യം ചെയ്യണം. അതെ മീനാക്ഷി അടുത്തി, ശരിക്കും പറഞ്ഞാല് ആര്യൻ എന്നോടൊപ്പം ഇല്ലെങ്കിൽ എനിക്ക് ഒരിടത്തും ഒന്നും എത്താനായിട്ട് സാധിക്കില്ല. കട്ട സപ്പോർട്ടായിട്ട് ആരും കൂടെ നിൽക്കുക. നിന്നെ ഞാൻ പോലീസുകാരിയായിട്ട് അടങ്ങുള്ളെന്നും പറഞ്ഞ്. മീനാക്ഷി പറഞ്ഞു, അല്ല അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആന്റെ മനസ്സിലും നിന്റെ മനസ്സിലും ഉണ്ടെങ്കിലോ ഉറപ്പായിട്ടും നിനക്കത് ആകാനായിട്ട് സാധിക്കും. എനിക്കത് പൂർണ്ണ വിശ്വാസമുള്ള കാര്യമാണ്. മിത്ര പറഞ്ഞു, അതെ എൻ്റെ സ്വപ്നമാ, എൻ്റെ കുഞ്ഞുനാളിലെ മുകളിൽ സ്വപ്നമായിരുന്നു. എൻ്റെ സ്വപ്നത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പം ആര്യനാണ് അതിന് ചിറകുകൾ തന്നെ. എങ്ങനെ നിന്നെ ഒരു പോലീസുകാരി ആക്കണം എന്നൊരു ദൃഢനിശ്ചയത്തോടുകൂടിയിട്ട് ആര്യൻ്റെ പോക്ക്. അതുകൊണ്ടല്ലേ രാവിലെ ഇത്ര റിസ്ക് എടുത്ത് എന്നെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആര്യൻ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ടപ്പം ഞാൻ പോലും അന്തം വിട്ടുപോയി. ആര്യനത്ര ആത്മവിശ്വാസമുണ്ട് എന്നില്. മീനാക്ഷി പറഞ്ഞു, ഇത്ര സ്നേഹനിധിയായ ഒരു ഭർത്താവ് കൂടെ എളുപ്പം നീ എന്തിനാ മിത്ര ഇനി പേടിക്കണേ? എനിക്കൊരു പേടിയില്ലേ ചേച്ചി, എനിക്ക് സന്തോഷമുള്ളൂ. അതെ അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഓ അപ്പൊ ഇനിയിപ്പം നിങ്ങളുടെ പ്രണയ ദിവസങ്ങളായിരിക്കും കാണാൻ പോകുന്നല്ലേ? പ്രണയ ദിവസങ്ങളോ? അല്ല, പണ്ടത്തെ പോലെ അല്ലോ, ഇപ്പൊ കൂടുതൽ അടുപ്പം തോന്നില്ലേ? അതെ, ആര്യനെ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷേ എങ്കിൽ ഇപ്പോഴെന്താന്നറിയത്തില്ല, ഇപ്പൊ അതിനേക്കാളും കൂടുതൽ ഒരു പടിയും കൂടെ കൂടുതൽ എനിക്ക് ആനോട് ഇഷ്ടം തോന്നുന്നുണ്ട് എന്ന് മിത്ര മീനാക്ഷിയോട് പറഞ്ഞു. മീനാക്ഷിക്ക് സന്തോഷമായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഇവൾക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമല്ലോ, ആന്റെ കഷ്ടപ്പാടുകൾ കുറച്ചൊക്കെ കുറയുമല്ലോ. ആ ഒരു ചിന്ത മീനാക്ഷിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ബാലൻ കടയിലേക്ക് പോയിട്ട് ഡീലറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ബാലനൊരു കോൾ വന്നു. അപ്പം ബാലൻ വഴി സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് കോളെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കണം. ആ അതെ, ആ ഇപ്പൊ തന്നെ വരും, പക്ഷെ ഒരു ഡീലറെ കാണാനുണ്ട്, അയാളെ കണ്ടു വന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച് കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനുമാണ് അനന്തനും അച്യുതനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലനെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, സംസാരമൊക്കെ വേണമെങ്കിലേ നമുക്ക് പിന്നീടാം, എനിക്കിപ്പോ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളുണ്ട്, ഒരു ഡീലറെ കാണാൻ വേണ്ടി പോണം. അച്യുതൻ പറഞ്ഞു, ഞങ്ങൾ പറയാനുള്ള കാര്യം കേട്ടിട്ട് നീ ഡീലറെ കാണാൻ പോയാ മതി, അല്ലെങ്കിൽ നീ ഇപ്പൊ ഡീലറെ കാണാൻ പോകുന്നില്ല. ബാലൻ പറഞ്ഞു, അല്ല ഭീഷണിയാണോ? ഞാൻ എപ്പോ പോണോ എപ്പോ പോണ്ടാന്ന് തീരുമാനിക്കും ഞാൻ ആണ്, അല്ലാതെ കൃഷ്ണമംഗലത്തെ അച്യുതനല്ല. ഇത് കേട്ടതും ആനന്ദം പറഞ്ഞു, ഇതേ ബാല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല, അറിയാലോ. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അല്ലേലും ഇയാള് പ്രശ്നം ഉണ്ടാക്കാനായിട്ടല്ലേ എന്നും വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ തന്നെ ഇയാളെ കുറെ വെല്ലുവിളികളൊക്കെ നടത്തിയല്ലോ. നിന്റെ സിറ്റ് ഔട്ട് നിന്നിട്ടാണ് നീ ധർമ്മനെ കുറിച്ച് പറഞ്ഞെങ്കിലും അത് ഞങ്ങൾക്കിട്ടുള്ള പണിയാന്ന് മനസ്സിലായി, ഞങ്ങളെ വെല്ലുവിളിക്കുന്ന പോലെ പറഞ്ഞെന്ന് മനസ്സിലായി. പിന്നെ ഗോമതി സ്റ്റോഴ്സ് ബാലനാണ് കല്യാണം നടത്തുന്നതെന്നുള്ള ആ ഒരു അഹങ്കാരത്തോടു കൂട്ടല്ലേ നിന്റെ സിറ്റ് ഔട്ട് നിന്ന് കാര്യങ്ങൾ പറഞ്ഞേ. ആ സമയം അനന്തം പറഞ്ഞു, ദേ ബാല, വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ നിൽക്കരുത്, അറിയാലോ ഈ കല്യാണം നീ നടത്തല്ല. അച്യുതൻ പറഞ്ഞു, അല്ലേലും ഈ കല്യാണം നടത്താൻ ഇയാളാരാ? അതും കൃഷ്ണമംഗലത്തെ ധർമ്മന്റെ കല്യാണം നടത്താൻ ഇയാൾക്ക് അതിനാരാ അവകാശം കൊടുത്തിരിക്കുന്നേ? ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, പണ്ടൊരു ചൊല്ലുണ്ട്, ഒരാൾ പുല്ല് തിന്നത്തില്ല, മറ്റുള്ളവരെ കൊണ്ട് തിന്നിക്കില്ല. ഇത് കേട്ടതും അച്യുതൻ പറഞ്ഞു, മനസ്സിലായടാ, നീ ഞങ്ങളെ പട്ടിയോട് ഉപമിക്കുമല്ലേ? ആ മനസ്സിലായല്ലോ, പിന്നെ കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, എടാ ബാല, നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല, ഞങ്ങളായിരിക്കും അവന് വേണ്ടിയിട്ട് പെണ്ണ് കാണുന്നേ. അല്ല, നിങ്ങൾ കാണുന്നുണ്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലമായല്ലോ, ഇന്ന് വരെ അവരൊരു പെണ്ണ് കൊണ്ടുവന്നോ? ഇല്ലല്ലോ. ഞാൻ ഏതെങ്കിലും ആലോചന കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും നിങ്ങളത് മുടക്കാൻ വേണ്ടി മാത്രമല്ലേ നിൽക്കുന്നേ. സ്വന്തം അനുജനാണ് ഇച്ചിരി സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പണ്ടേ അവനെ കല്യാണം കഴിപ്പിച്ചു വിട്ടാലും. പക്ഷെ ഇന്ന് വരെ നിങ്ങളത് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ വാക്കിലൊക്കെ ഉണ്ടാകുന്ന ഈ സ്നേഹം അത് പ്രവൃത്തിയിലൂടെ കാണിച്ചാൽ കുറച്ച് കൊള്ളാം. അച്യുതൻ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ? ഞങ്ങക്ക് സ്നേഹമില്ലെന്നോ? ഞങ്ങക്ക് സ്നേഹം ഉണ്ടല്ലോ, നീ ആണ്ടാ തീരുമാനിക്കുന്നോ? ഒരെണ്ണം ഇട്ട് തന്നാണ്ടല്ലോ. ബാലൻ പറഞ്ഞു, എന്നാ വാ, എന്നാ വാടാ, നീ എന്നെ തല്ലാൻ വാ. എന്റെ കൈ മാങ്ങ പറിക്കാൻ പോയേക്കുമല്ലേ, എന്റെ ദേഹത്തങ്ങനെ കൈ വെച്ചിട്ടുണ്ടല്ലോ, ആ കൈ ഞാൻ ഒടിച്ചു കളയും. അപ്പോഴേക്കും അച്യുതൻ ദേഷ്യപ്പെട്ട് അടിക്കാൻ വന്നപ്പോ അനന്തൻ ആ കയ്യിലേക്ക് ചാടി കയറി പിടിച്ചു. ഏ വേണ്ട അച്യുത, വേണ്ടാന്ന് പറയണം. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ഒന്ന് തല്ലെന്നുകൊണ്ട് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലനും ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് ബാലൻ ചോദിച്ചു, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ വന്ന് വന്ന് വെല്ലുവിളിക്കാനായിട്ട്? നിങ്ങൾ നല്ലവരാണെങ്കിൽ ധർമ്മന്റെ കല്യാണം എങ്ങനെയാലും നടക്കട്ടെ എന്ന് വിചാരിക്കുള്ളൂ, അല്ലെങ്കിൽ എന്നോടൊപ്പം സഹകരിച്ച് അത് നടത്താനാ തീരുമാനിക്കുള്ളൂ. അതിനു പകരം വെല്ലുവിളികൾ നടത്തുന്നു. അത് കേട്ടതും അനന്തം പറഞ്ഞു, നീ ആ കല്യാണം നടത്തിയ ബാല ഞങ്ങൾക്ക് നാണക്കേട് അറിയാലോ. സമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ തല കുനിച്ച് നടക്കേണ്ടതായിട്ട് വരും. എന്തിന്? നിങ്ങൾ തല കുനിക്കേണ്ട കാര്യമില്ല, നിങ്ങളും കൂടെ വന്ന് സഹകരിച്ചു, അപ്പൊ പ്രശ്നമില്ലല്ലോ. പിന്നെ നിങ്ങൾ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ച തന്നെയാ, അല്ലാതെ വേറെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് പോണം, മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാ. അനന്തരാച്ചനോട് ഒട്ടും അത് പ്രതീക്ഷയില്ല. ബാലനെ എങ്ങനെ പേടിപ്പിച്ച് ഈ കല്യാണം മുടക്കാന്നായിരുന്നു അവരുടെ മനസ്സിൽ. പക്ഷെ അവരുടെ ചിന്തകൾക്കപ്പുറമായിരുന്നു ബാലന്റെ തീരുമാനം. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ധർമ്മം കടയിൽ ഇങ്ങനെ ഇരിക്കുക. ഒരു സമയം കഴിഞ്ഞപ്പോൾ കടയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക അനിതയെക്കുറിച്ച്. ഓ എൻ്റെ അനിതേ, എന്നാലും നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് കുളിര് കോരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഓർത്തോർത്തിരുന്ന് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, പതുക്കെ ഒരു മയങ്ങിപ്പോവാണ്. ഈ സമയത്താണ് രാമേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. രാമേട്ടന്റെ കയ്യിൽ ഒരു കവറിനകത്ത് കുറച്ച് മുളകുണ്ട്. എടാ ധർമ്മ, നീ എന്തിരിപ്പായിരിക്കണേ? എടാ ഇങ്ങോട്ട് എഴുന്നേക്കടാന്ന് പറയണ. പക്ഷെ ധർമ്മ നല്ല സ്വപ്നം കണ്ടോണ്ടിരിക്കുക. രാമേട്ടൻ എന്ത് ചെയ്തു, പതുക്കെ ആ മുളക് പിടിച്ച കൈ വെച്ച ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക. ഈ സമയം ധർമ്മൻ എന്ത് ആ മുളകും കൂടെ കയ്യിലേക്ക് വാങ്ങി. എന്റെ അനിതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അനിതയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന പോലെ ആ മുളക് കവറിന് ഉമ്മ കൊടുക്കുകയാണ്. ഒരു നിമിഷം രാമേട്ടൻ പോലും ഞെട്ടിപ്പോയി. ഈ സമയം ധർമ്മൻ എന്ത് ചെയ്യാണ്, തുമ്മുവാണ്. മുളകല്ലേ മൂക്കിലേക്ക് അടിച്ചു കയറിയ പിന്നെ തുമ്മാതിരിക്കുവോ. തുമ്മി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. കൈ മുളകിരിക്കുന്ന കണ്ടു അടുത്ത രാമേട്ടനും. ശരിക്കും നാണം കിട്ടുപോയി ധർമ്മൻ. ആ സമയം രാമേട്ടൻ പറഞ്ഞു, നീയാള് കൊള്ളാലോടാ, അപ്പൊ പകലിരുന്ന് സ്വപ്നം കാണാൻ തുടങ്ങിയില്ലേ. ആ സമയം രാമേട്ടന്റെ ചിരി കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ ചോദിച്ചു, എന്താ? ഇതേ ബാല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ ഇന്നെങ്കിൽ ഇന്ന് ആ പെണ്ണുമായിട്ട് ഇവന്റെ കല്യാണം നടത്താൻ നോക്കിക്കോ, അല്ലെങ്കിൽ ഇവനും കൈവിട്ടു പോകും. ദേ കടയിലിരുന്ന് പല സ്വപ്നങ്ങളും കാണുന്നുണ്ട്. ദൈവമേ, നമ്മളിനി എന്തൊക്കെ കാണേണ്ട വരുമോ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അത് ശരിയാ രാമേട്ടാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മാമൻ കൈവിട്ടു പോകുന്നാ തോന്നേ, മാമനെ പിടിച്ചാ കിട്ടത്തില്ല. എല്ലാരും കൂടെ ധർമ്മനെ കളിയാക്കുക. ഈ സമയം ധർമ്മം പറഞ്ഞു, പിന്നെ അത്രയ്ക്കൊന്നുമില്ല രാമേട്ടാ. പിന്നെ പിന്നെ ആണോന്നോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടാ ധർമ്മ, അധികം സ്വപ്നം കണ്ട, 2 ദിവസമോടെ കഴിഞ്ഞാ പിന്നെ എൻഗേജ്മെന്റ് അല്ലേ, പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നേ. ആ സമയം രാമേട്ടൻ പറഞ്ഞു, 2 ദിവസം പോലും ഇത് സഹിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ധർമ്മൻ എന്ത് ചെയ്യണം, അവിടെ ഒന്ന് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും കടയിലേക്കൊരു പുള്ളിക്കാരൻ വരുവാണ്. അയാൾ വന്നിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ചോദിച്ചു, അല്ല ധർമ്മന്റെ കല്യാണമൊക്കെയാന്ന് അറിഞ്ഞു കഴിഞ്ഞല്ലോ. അതെ കല്യാണമാണ്. എടാ ഞങ്ങളെയൊക്കെ വിളിക്കുവോ, ഒരു നേരത്തെ സദ്യ തരുവോ? ഇത് കേട്ടൻ ധർമ്മം പറഞ്ഞു, അതെ വിളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേങ്കിലേ ഇനി ഇങ്ങനെ ചോദിച്ച് ശല്യപ്പെടുത്തിയാ വിളിക്കത്തില്ല. ആ സമയം ബാലൻ പറഞ്ഞു, ഞങ്ങള് ഉറപ്പായിട്ടും ചേട്ടനെ വിളിക്കും, കാരണം സ്ഥിരം കടയിലേക്ക് വരുന്ന ഒരു കസ്റ്റമറാണ് അദ്ദേഹം. ആ സമയം ധർമ്മം പറഞ്ഞു, അല്ല കല്യാണത്തിന് വിളിച്ച് ഒരു നേരത്തെ ആഹാരം തന്നാ പോരെ, അതെന്താണല്ലോ എന്റെ അളിയും തന്നിരിക്കും. അങ്ങനെ വേണം. എന്താണെങ്കിലും ഇത്ര നല്ലൊരു അളിയെ കിട്ടാനായിട്ടേ നീ ഭാഗ്യം ചെയ്യണം ധർമ്മ. പിന്നെ പെണ്ണ് നല്ല സുന്ദരിയാന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞുള്ളൂ എന്നും പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് കടയിൽ നിന്ന് പോയി കഴിയുമ്പോ രാമേട്ടൻ പറഞ്ഞു, ദേ അയാൾ പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യം. എടാ ധർമ്മ, ബാലനായതുകൊണ്ടാ നിന്നെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നത്, നിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടി നിൽക്കുന്ന അറിയാലോ. അതൊക്കെ എനിക്കറിയാൻ പാടില്ല രാമേട്ടാ, എനിക്കറിയാം എൻ്റെ അളിയൻ എങ്ങനെ എന്താ ഏതാന്നൊക്കെയുള്ള കാര്യം എനിക്കറിയാം എന്നൊക്കെ പറയാണ്. പിന്നീട് വൈകുന്നേരം ബാലനും ധർമ്മനും കൂടെ വീട്ടിലേക്ക് വരിക. കടയിലടച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൽ കല്യാണമേളവാ. കാരണം കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ആദ്യം മുന്നോടി എന്നാണ് എൻഗേജ്മെന്റിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഓരോരുത്തരും ഡ്രസ്സുകളൊക്കെ നോക്കി അങ്ങോട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതും ചേരുവോ ഇത് ചേരുവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് ധർമ്മനും ബാലനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ധർമ്മം വന്നിട്ട് ഇതെന്താ ടെക്സ്റ്റൈൽ ഷോപ്പ് ഇങ്ങോട്ടേക്ക് മാറ്റൂ, ഇതിന് മാത്രം ഡ്രസ്സ് എന്താ? മീനാക്ഷി പറഞ്ഞു, അതെ മാമന്റെ കല്യാണത്തിനുള്ള അതെ എൻഗേജ്മെന്റിന് ഡ്രസ്സ് വേണ്ടേ, എല്ലാവരും പുതിയ ഡ്രസ്സാ ഇടുന്നേ, ഇത് മാമനുള്ളതെന്ന് പറഞ്ഞ് കാണിക്കുവാണ്. ഇത്രയും വില കൂടിയതോ, ഇത് ബ്രാൻഡ് സാധനമാണല്ലോ, ഒരു കുർത്തയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഗോമതി പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ? എന്റെ ചേച്ചി ഇത്രയും വലിയ വില കൂടിയ ഡ്രസ്സൊന്നും എനിക്ക് വേണ്ട, ഒരു കുറച്ച് സമയത്തേക്ക് ഇടുന്നല്ലേ ഉള്ളൂ എൻഗേജ്മെന്റ്, പിന്നെ എന്തിനാ? എടാ കുറച്ച് സമയത്തെ ഇടുന്നുള്ളെങ്കിലും ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള ഒരു അനുഭവമാണത്, അറിയാലോ. അതുകൊണ്ട് നല്ല ഡ്രസ്സ് തന്നെ വേണം. ബാലേട്ടൻ രാവിലെ പൈസ തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ശ്രീദേവി പറഞ്ഞു, അതെ അച്ഛൻ പറഞ്ഞു പൈസ തന്നിട്ട് പോയി, ഞങ്ങൾ ഇതെല്ലാം പോയി സെലക്ട് ചെയ്ത് വാങ്ങിച്ചോണ്ട് വന്നേ. അത് കേട്ടതും ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ അതെ നീ പേടിക്കണ്ട, ഈ കല്യാണം നമ്മൾ അതിഗംഭീരമായിട്ട് നടത്തും, ഒരു ഉത്സവം പോലെ തന്നെ നമ്മൾ നടത്തും, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല, അറിയാലോ. ഇനിയിപ്പം മറ്റന്നാൾ എൻഗേജ്മെന്റ് അല്ലേ, ആ സമയത്ത് ഇവിടെ എല്ലാവരും അടിച്ചു പൊളിച്ചു വേണം ഇറങ്ങാനായിട്ട്. ആ സമയം ധർമ്മന്റെ മുഖമൊന്ന് മാറി. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അല്ല ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായിട്ട് മറുപടി പറയണം. എന്താ അളിയാ? അത് പിന്നെ കല്യാണമല്ലേ നിന്റെ, അപ്പൊ നിനക്ക് നിന്റെ വീട്ടുകാരെ വിളിക്കണമെന്ന് ആഗ്രഹമില്ലേ കൃഷ്ണമംഗലത്തുള്ളവരെ? ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അത് പിന്നെ ഞാൻ സത്യം പറയണം, ഉള്ളത് മുഖത്ത് നോക്കി എന്താണെന്നും പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ അമ്മയും സഹോദരങ്ങളും എൻ്റെ ചേച്ചിമാരും എല്ലാം വേണമെന്ന്. എടാ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, അവരെയൊക്കെ അങ്ങോട്ട് വിളിച്ചേക്കാം, അവരെല്ലാം വിളിച്ച് ആഘോഷമായിട്ട് ഈ കല്യാണം നടത്താം. കേട്ടത് വിശ്വസിക്കാൻ പറ്റാതെ ധർമ്മനും ഗോമതിയൊക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.